ഞാൻ വന്നത് മണിപ്പൂരിന്റെ സഹോദരനായാണ്. എനിക്ക് വേണ്ടത് ഈ നാടിന്റെ ശാന്തിയാണ്, സമാധാനമാണ്. ഞാനിതിൽ രാഷ്ട്രീയം തീർക്കാൻ വന്നതല്ല, ഞാനിതിൽ രാഷ്ട്രീയം വളർത്താനും വന്നതല്ല. ഒരു ജനതയുടെ സങ്കടങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ അവരെ കാണാതിരിക്കാനായില്ല. ഞാനിത് മൂന്നാം തവണയാണ് നിങ്ങളെ കാണാൻ വരുന്നത്. മൂന്നാം തവണയും വരുമ്പോൾ എനിക്ക് വല്ലാത്ത നിരാശയുണ്ട്. ആ നിരാശ മറ്റൊന്നും കൊണ്ടല്ല, ആദ്യം വന്നതിൽ നിന്നും രണ്ടാമത് വന്നതിൽ നിന്നും ഒട്ടും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. എന്താണ് ഞാനിതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അതിന് തയ്യാറാണ്. മണിപ്പൂരിൽ സമാധാനമുണ്ടാകണം, മനുഷ്യർ ചേർന്ന് നിൽക്കണം. ഞാനീ പറഞ്ഞ വാക്കുകൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടേതാണ്. അദ്ദേഹം മണിപ്പൂരിൽ മൂന്നാം തവണയാണ് കഴിഞ്ഞ ദിവസം സന്ദർശിക്കാൻ പോകുന്നത്. പല ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിച്ചു. ചില ക്യാമ്പുകളിലേക്കൊക്കെ എത്തുമ്പോൾ അവിടെ അദ്ദേഹം എത്തുന്നതിന് മുമ്പും അവിടെ അക്രമങ്ങൾ നടന്നു എന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് യാത്രകൾക്ക് ശേഷവും കാര്യമായി അവിടെ പുരോഗതി ഉണ്ടാകുന്നില്ല എന്നതാണ് അവിടുത്തെ ഈ അനുഭവങ്ങൾ വെച്ച് അദ്ദേഹം ആളുകളോട് പങ്കുവെക്കുന്നത്. എന്നിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ വാക്കുകൾ പറഞ്ഞത്. ഞാൻ മണിപ്പൂരിന്റെ സഹോദരനാണ്. ഞാൻ വന്നത് രാഷ്ട്രീയ നേതാവായിട്ടല്ല, രാഷ്ട്രീയം വളർത്താനുമല്ല. എനിക്ക് ഈ നാടിന്റെ സ്നേഹം പുനഃസ്ഥാപിക്കണം, ആ സ്നേഹം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ക്യാമ്പുകൾ തോറും നടന്നത്. ഏതായാലും മണിപ്പൂരിൽ ഇപ്പോൾ രണ്ട് എം പിമാരും കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളാണ്. ഒന്നുമല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ചില പുറംപൂച്ച് പറച്ചിലുകളൊന്നും അവരിൽ നിന്നുണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം. ശരിയായ ജനവികാരം അവർ പ്രതിഫലിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം അവർക്ക് വലിയ സന്തോഷം പകർന്നിട്ടുണ്ടെന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മണിക്കൂറുകളോളമാണ് അദ്ദേഹം ഓരോ ക്യാമ്പിലും ചെലവഴിച്ചത്. അതിനുശേഷം ഗവർണറെ സന്ദർശിച്ച് ഈ പറഞ്ഞ വാക്കുകളോടുകൂടിയുള്ള പിന്തുണ അദ്ദേഹത്തെ അറിയിച്ചു. താൻ എന്ത് ചെയ്യണമെങ്കിലും ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്, അറിയിച്ചാൽ എന്തിനും ഒരുക്കവുമാണ്. പക്ഷേ ഈ മൂന്ന് തവണയായി ഒരു വർഷത്തിനിടയിൽ കാര്യമായ ഒട്ടും പുരോഗതി ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഏറ്റവും നിരാശാജനകമാണെന്ന് ഗവർണറോട് പറയാനും രാഹുൽ മറന്നില്ല. ഏതായാലും രാഹുലിൻ്റെ സന്ദേശം മണിപ്പൂരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമാധാനത്തിന് വഴിതെളിക്കുമെങ്കിൽ അതൊരു മഹത്തായ പുണ്യം തന്നെയാണ്.